വർഷങ്ങൾക്ക് മുന്നേ ഡിസംബർ അഞ്ചിനാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ഉം ഇഷ്ടങ്ങൾ പ്രണയം തുറന്നു പറഞ്ഞത്.
അതെ, പ്രണയം തുറന്നു പറഞ്ഞത്.
അപ്പം അവിടുന്ന് ഇവിടെ വരെ എത്തുമ്പോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്,
ഒരുപാട് പിണക്കങ്ങളും ഇണക്കങ്ങളും ഏഹ് സ്നേഹങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പത്ത് വർഷം താണ്ടി ഇവിടെ വരെ ഞങ്ങൾ എത്തിയത്.
സ്നേഹങ്ങളും. അതെ അതെ
മാഷാ അള്ളാ. പിന്നെ എന്താന്ന് വെച്ചാല് ഇവക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ടെൻത്ത് ആനിവേഴ്സറിക്ക് നമുക്ക് ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഭയങ്കര ഒരു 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 എസ്തെറ്റിക് ആക്കി അത് മാറ്റണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ഓൾ അന്ന് പറഞ്ഞ ടൈമിൽ ഞാൻ അത് അന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, അതില്ലേ എനിക്ക് ആ ഒരു ഈ ഒരു സംഭവം മെമ്മറി ആയിട്ട് ഞങ്ങൾ അങ്ങനെ ഇത്രയും വർഷം അ- അങ്ങനെയൊന്നും ആഘോഷിക്കുക അല്ലെങ്കിൽ ആനിവേഴ്സറി അങ്ങനെ ഒന്നുമില്ല.
പക്ഷെ ആ
ഞങ്ങൾ ജസ്റ്റ് അന്നത്തെ ദിവസം കൂടെ ഉണ്ടാവും.
ആ കൂടെ ഉണ്ടാവും, പോയി ഭക്ഷണം കഴിക്കും, നേരെ നോർമലായിട്ട് ആ ചെറുതായിട്ട് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കും.
അ- ആ ചിലപ്പോ എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിഫ്റ്റും കൊടുത്തില്ല. നമ്മളെ സെൽഫ് ഗിഫ്റ്റ് ആണ് ഇത് രണ്ടും അല്ലെ? ഈ നമ്മൾ രണ്ടാളെ സെൽഫ് ഗിഫ്റ്റ് ആണ് ഈ ഒരു ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന സംഭവം.
അതെ, ഞങ്ങള് അത് ഞങ്ങൾക്ക് എല്ലാ കാലം മെമ്മറി ആയിട്ട് വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ ഇങ്ങനെ ജുൻഖാനോട് പറഞ്ഞു, ജുൻഖാൻ എനിക്ക് ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂന്ന് അറിയില്ല.
അതെ,
കാരണം സാഹചര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അന്ന് നടക്കൂന്ന് അറിയില്ല. നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, നമുക്ക് എന്നൊരു മെമ്മറി ആയിട്ട് അത് അവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ളത്.
അത് കുറച്ച് മുന്നേ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ എന്താക്കിന്ന് വെച്ചാല് കുറച്ച് ദിവസം മുന്നേ, ഇതിപ്പോ ഈ അടുക്കുന്നതിന്റെ ഒരു രണ്ടു മൂന്നാല് ദിവസം മുന്നേ ഞാൻ നൈസായിട്ട് സിറുവിനെ വിളിച്ച്, കാപ്പിക്സോനെ വിളിച്ച് സംസാരിച്ച്, സിറു നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ആളാണ്.
കാപ്പിക്സോ.
അപ്പൊ സിറുവിനോട് ഞാൻ കാര്യം സംസാരിച്ചു. സിറു അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നമുക്ക് ചെയ്യണം, എസ്തെറ്റിക് ഫോട്ടോഷൂട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പൊ എന്നോട് പറഞ്ഞെടാ ഈ ഒരു കാര്യം ചെയ്, എനിക്ക് റെഫറൻസ് എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവളെനിക്ക് റെഫറൻസ് ഓൾറെഡി അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് അപ്പൊ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ ആക്കണം കേട്ടോ എന്നുള്ളൊരു ഒരു ഏകദേശം ഒരു ടോണൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ആ ടോൺ വെച്ച് ഞാൻ നേരെ ഓന് കൊടുത്തു. അപ്പൊ ഓന് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അവളോട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ, ഓ ഇനിയിപ്പോ ഷൂട്ടൊന്നും ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ ഭാഗത്ത്, ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, ഇപ്പൊ എന്തൊക്കെ ചെയ്യാ, കുഴപ്പമില്ല ഞാൻ സിറുവിനെ വിളിച്ചിട്ട് സെറ്റ് ആക്കിയിട്ട് രണ്ടാം തീയതി പോയി ഷൂട്ട് എടുക്കാതെ. രണ്ടാം തീയതി പോയി ഷൂട്ടോ? അന്നാണ് അവള് അറിയുന്നത് ഷൂട്ടിന്റെ കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഷൂട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതെ, അപ്പൊ എല്ലാരും വിചാരിക്കണ്ടാവും ഇത്രയും വർഷമായിട്ട് ഇവരെന്താ കല്യാണം കഴിക്കാത്തതെന്ന്.
അത് വേറെ ഒക്കെ അറിയില്ല.
കൊറേ പേരിന്റെ കാണുമ്പോ ഒക്കെ ചോദിക്കലുണ്ട്. ഇപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഇപ്പൊ വേറെ ഫാമിലിയിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ കല്യാണം കഴിക്കുന്നില്ലേ എന്നുള്ളത്. ആം, അപ്പം കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നതായിരിക്കും. എന്തായാലും വാക്ക് തരുന്നു, അടുത്ത കൊല്ലം ഞങ്ങൾ എന്തായാലും കല്യാണം കഴിക്കും.
അതെ, എന്തായാലും കല്യാണം കഴിക്കും.
ഇതിപ്പോ ഡിസംബർ ആയി, ഇനിയിപ്പോ അടുത്ത കൊല്ലം ഞങ്ങൾ എന്തായാലും കല്യാണം കഴിക്കുന്നത് വാക്ക് തരുന്നു ഇൻഷാല്ലാ.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇനി ഞങ്ങൾ അത്ര നീട്ടി കൊണ്ടുപോകാൻ വിചാരിക്കുന്നില്ല ഗൈസ്.
അതെ അതെ അതെ
ഓരോരോ സാഹചര്യങ്ങളോണ്ടാണ് അത് നീണ്ടു നീണ്ടു പോകുന്നത്. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ജുൻഖാനോട് ചോദിക്കാം.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും കാലം എന്റെ കൂടെയുള്ള ജീവിതം?
ഇവളെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഠിനമായിരുന്നു എന്നുള്ളതല്ല, സ്നേഹവതിയായ ഒരു ഭാര്യ.
കുറച്ച് കഠിനമായിരുന്നു
ഞങ്ങൾ ഈ റിലേഷൻ തുടങ്ങുന്ന സമയത്ത് ഇവക്ക് പതിനാല് വയസ്സാണുള്ളത്. ആ പതിനാല് വയസ്സ് മുതൽ ഇപ്പോഴത്തെ ഈ ഇരുപത്തിനാല് വയസ്സായി ഇവക്കിപ്പോ. ആ ഇരുപത്തിനാല് വയസ്സിൽ വരെയുള്ള ജേണിയിൽ ഞാൻ ഇവളെ കൂടെ തന്നെ ഉണ്ട്. ഇവൾ എന്റെ കൂടെയും ഞാൻ ഇവളെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പത്തെ ഇവളും അപ്പത്തെ ഇവളും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് മാറി.
ഉം. അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അല്ല അല്ല അല്ല, അത് അത് നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഞാൻ പറഞ്ഞ കേട്ടോ, അല്ലാതെ വേറൊരു രീതിയിലുള്ള മാറ്റങ്ങളല്ല.
അയ്യോ, എനക്ക് ഒരുപാട് മാറ്റമുണ്ട്, ഈ പഴയ പാത്തല്ല.
അതുകൊണ്ട് ഞാൻ വളരെ ബ്ലെസ്ഡ് ആണ്, നല്ല സ്നേഹവതിയായ ഭാര്യയാണ് സീരിയസ്ലി. ഇനിയിപ്പോ ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പത്ത് വർഷമായിട്ട് ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്നുള്ള രീതിയിൽ എനിക്കെന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ജുൻക എന്ന് പറയുന്ന ഒരാള് എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഒരു രീതിയിൽ അടർത്തി മാറ്റാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ആ ആളാണ്.
പറ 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 കേക്കട്ടെ. അട്ടയാണ് സുഹൃത്തെ.
എന്നെ ഏറ്റവും കൂടുതൽ എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആള് ജുൻകാണ്. ആഹ് ഞാൻ എന്താഗ്രഹം പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഇന്ന് വരെ എനിക്ക് തോന്നുന്നു എന്നോട് നോന്ന് പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും ജുൻക ഓക്കെയാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പാർട്ട്ണർ കിട്ടിയാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അതിന്റെ ഇടയിൽ കുറച്ച് കച്ചറൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല,
അത് കച്ചറയാ കൂടുതൽ എന്നൊക്കെ.
കച്ചറൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമ്മള് എന്താ പറയാ, at the end of the day ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂസ് ചെയ്യും. അതാണ് ഞങ്ങള് പറയുന്നത്.
പിന്നെ അതില് രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു പത്ത് വർഷത്തിനുള്ളിൽ അല്ലെ?
അതെ അതെ,
ഒരുപാട്. ഇപ്പൊ എന്താ പറയാ, കള്ളത്തരായിട്ടും അല്ലാതെയും അങ്ങനൊക്കെ ചെയ്ത് കൊറേ കാര്യങ്ങളുണ്ട്. പണ്ട് ഞാൻ അവളെ കൂട്ടാൻ പോകുന്നതും അല്ലെ, അതൊക്കെ ഒരു ആ മെമ്മറീസ് ഇഷ്ടം പോലെ ഉണ്ട്.
മെമ്മറീസ് ഉണ്ട്. അല്ല, അത് നമ്മളെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മെമ്മറീസിൽ
ആ ലവ് സ്റ്റോറി ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലത്തെ ഒരുപാട് രസകരമായ കോമഡികളുണ്ട്, സീരിയസ് ഇഷ്യൂസ് ഉണ്ട്, അതേപോലെ സന്തോഷങ്ങളുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാതെ കയ്യിലേക്ക് കടന്നു വന്ന കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട് അല്ലെ?
സന്തോഷങ്ങളുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഇത്രയും വർഷം ഒരുമിച്ച് പോയി ഗൈസ്.
യെസ്.